Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഒന്ന് പഠിക്കാനിരിക്കുമ്പോഴാണ് ഈ ലോകത്തുള്ള സകല പ്രതിഭാസങ്ങളും നമ്മുടെ തലയിലേക്ക് വരുന്നത്. പണ്ട് മൂന്നാം ക്ലാസ്സിൽ വെച്ച് ആ കൊച്ചു എന്നെ നോക്കി ചിരിച്ചോ, അതോ ആ ചിരിയുടെ അർത്ഥം കളിയാക്കലായിരുന്നോ എന്നൊക്കെ ആലോചിച്ചിരുന്നാൽ പരീക്ഷാ പേപ്പറിൽ വട്ടപൂജ്യം വീഴും. സത്യം പറഞ്ഞാൽ പഠിക്കാനിരിക്കുമ്പോഴാണ് നമ്മുടെ ഭാവന കാട് കയറുന്നത്. വീടിന് മുന്നിലെ തെങ്ങിൽ എത്ര തേങ്ങയുണ്ടെന്നും അയൽപ്പക്കത്തെ പൂച്ച എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്നും വരെ നമ്മളപ്പോൾ ചിന്തിച്ചു കൂട്ടും. ലോകത്തെ സകല പ്രശ്നങ്ങളും പഴയ സിനിമകളിലെ കോമഡികളും പണ്ടെപ്പോഴോ കിട്ടിയ ഒരു വഴക്കിൻ്റെ മറുപടിയും ഒക്കെ കറക്റ്റായിട്ട് ആ പുസ്തകം തുറക്കുമ്പോൾ മാത്രം വരും. ഈ കിളി പോകുന്ന അവസ്ഥ മാറ്റാൻ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന പഴയ ബോറൻ ടിപ്സ് ഒന്നുമല്ല ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കുറച്ച് അടാർ ഐറ്റങ്ങളാണ്. വീഡിയോയുടെ അവസാനം വരെ കൂടെ നിന്നാൽ പരീക്ഷാ ഹാളിൽ പോയിട്ട് ഇതൊക്കെ എപ്പോൾ പഠിച്ചു എന്ന് നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്ക് നിങ്ങളുടെ കോൺസെൻട്രേഷൻ നിങ്ങളെ എത്തിക്കും. അതുകൊണ്ട് ഒട്ടും സമയം കളയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണേ. നിങ്ങളുടെ പഠന രീതികളെ പറ്റിയും നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷനെ പറ്റിയും അതുപോലെ തന്നെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം തന്നെ ഒരു വില്ലനെ പറ്റി പറയാം. നമ്മുടെ സ്വന്തം സ്മാർട്ട് ഫോൺ. സത്യം പറഞ്ഞാൽ ഈ സാധനം ഒരു ഫോണല്ല, ഇതൊരു ടൈം മെഷീനാണ്. നമ്മൾ വിചാരിക്കും ജസ്റ്റ് ഒന്ന് വാട്സപ്പ് നോക്കിയിട്ട് വരാമെന്ന്. അവിടെ തുടങ്ങുന്നു നമ്മുടെ പതനം. വാട്സപ്പ് നോക്കുമ്പോൾ അവിടെ ഗ്രൂപ്പിൽ ആരോ ഒരു റീൽസ് ഷെയർ ചെയ്തിട്ടുണ്ടാകും. അത് കാണാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കയറും. അവിടെയാണ് ശരിക്കുമുള്ള കുരുക്ക്. ഒരു റീൽസ് കണ്ടു തീരുമ്പോൾ അടിയിൽ അതിനേക്കാൾ രസമുള്ള വേറൊന്ന്. അത് കഴിഞ്ഞ് ആരോ വെക്കുന്ന നല്ലൊരു ബിരിയാണി, പിന്നെ ആരോ തല്ലുണ്ടാക്കുന്ന വീഡിയോ, അത് കഴിഞ്ഞാൽ പണ്ട് ഏതോ സിനിമയിൽ കണ്ട മാസ് ഡയലോഗ്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകും. ഇടയ്ക്ക് ബോധം വരുമ്പോൾ ക്ലോക്കിലേക്കൊന്ന് നോക്കിയാൽ കാണാം പഠിക്കാൻ മാറ്റിവെച്ച 2.5 മണിക്കൂർ സുഖമായിട്ട് ഒഴുക്കി വിട്ടിരിക്കുകയാണ്. അപ്പോഴത്തെ ഒരു കുറ്റബോധമുണ്ടല്ലോ, അത് മാറ്റാൻ പിന്നെയും നമ്മൾ ഫോൺ എടുക്കും എന്നതാണ് സത്യം. ഈ ഒരു മായാവലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചില സൈക്കോളജിക്കൽ വിദ്യകൾ തന്നെ ഇറക്കണം. ഒന്നാമത്തെ കാര്യം, പഠിക്കാനിരിക്കുമ്പോൾ ഫോൺ ഡിസ്പ്ലേ തറയിലേക്ക് നോക്കി വെക്കുക. നമ്മുടെ കണ്ണിൽ ഈ ഫോണിൻ്റെ സ്ക്രീൻ കണ്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ തലച്ചോർ അറിയാതെ ചിന്തിക്കും, എടാ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടാകുമോ, നിന്റെ ഫോട്ടോയ്ക്ക് ആരെങ്കിലും ലൈക്ക് അടിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ. Out of sight out of mind എന്ന് ഇംഗ്ലീഷുകാർ പറയുന്നത് വെറുതെ അല്ല. കണ്ണിൽ കണ്ടില്ലെങ്കിൽ ആവേശം അല്പം കുറയും. ഇനി അതിലും വലിയ ഒരു വിദ്യ പറഞ്ഞു തരാം. ഫോൺ എടുത്ത് വേറൊരു മുറിയിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാനിടുക. അതും നമ്മുടെ കണ്ണിന് എത്താത്ത ഒരു സ്ഥലത്ത്. എന്നിട്ട് പഠിക്കാനിരിക്കുക. ഇടയ്ക്ക് ഫോൺ നോക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഒരു മടി വരും, അയ്യോ ഇനി എഴുന്നേറ്റ് ആ മുറി വരെ പോകണോ എന്ന്. ആ മടിയെ നമ്മൾ അവിടെ മുതലെടുക്കുകയാണ്. ആ മടി കാരണം നമ്മൾ എഴുന്നേൽക്കില്ല, പകരം മുന്നിലിരിക്കുന്ന പുസ്തകത്തിലേക്ക് തന്നെ നോക്കും.
ആ 2 സെക്കൻഡ് നമ്മൾ നമ്മുടെ മനസ്സിനെ തോൽപ്പിച്ചാൽ പിന്നെ ശ്രദ്ധ മൊത്തം പഠനത്തിലേക്ക് തന്നെ തിരിച്ചു വരും. സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ നോട്ടിഫിക്കേഷൻ കൊണ്ട് നിങ്ങളുടെ ജീവിതം നോട്ടിഫൈ ചെയ്യാതിരിക്കാൻ ഈ ഒരു കാര്യം മാത്രം ഒന്ന് ചെയ്തു നോക്കൂ. റിസൾട്ട് കണ്ട് നിങ്ങൾ തന്നെ ഞെട്ടും, തീർച്ച. ഇനി നമുക്ക് രണ്ടാമത്തെ ഐറ്റത്തിലേക്ക് കടക്കാം. ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാപ്പാണ്, നമ്മുടെ സ്വന്തം കട്ടിൽ. നോക്കൂ, പഠിക്കാൻ ഏറ്റവും സുഖപ്രദമായ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം വിരൽ ചൂണ്ടുന്നത് നമ്മുടെ ബെഡിലേക്കായിരിക്കും. ആ മെത്തയിൽ ഒന്ന് ചാരിയിരുന്ന് തലയിണയൊക്കെ വെച്ച് കാല് നീട്ടിയിരുന്ന് പഠിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ. പക്ഷേ സുഹൃത്തുക്കളെ, അവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നത്. സത്യം പറഞ്ഞാൽ കട്ടിലിനൊരു മാന്ത്രിക ശക്തിയുണ്ട്. നമ്മൾ പഠിക്കാൻ വേണ്ടി ബുക്ക് തുറന്ന് കട്ടിലിൽ ഇരിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ശരീരം നമ്മളെ വഞ്ചിച്ചു തുടങ്ങും. ആദ്യം നമ്മൾ നേരെ ഇരിക്കും. 5 മിനിറ്റ് കഴിയുമ്പോൾ പതുക്കെ ഒന്നുകൂടി ചാരിയിരിക്കും. 10 മിനിറ്റിൽ ആ തലയണ പതുക്കെ മടിയിലേക്ക് വരും. 15-ാം മിനിറ്റിൽ നമ്മൾ പകുതി കിടന്ന അവസ്ഥയിലാകും. 20-ാം മിനിറ്റ് കഴിയുമ്പോഴേക്കും പുസ്തകം നമ്മുടെ നെഞ്ചത്തും നമ്മൾ സ്വപ്നലോകത്തുമായിരിക്കും. കട്ടിലിലിരുന്ന് പഠിച്ചാൽ തലച്ചോറിലേക്ക് അറിവല്ല കയറുന്നത്, പകരം നല്ല ഉറക്കത്തിൻ്റെ നോട്ടിഫിക്കേഷനാണ് വരുന്നത്. അതുകൊണ്ട് ഈ ബെഡ് റെസ്റ്റ് പഠനം ആദ്യം തന്നെ നിർത്തുക. പഠിക്കാനിരിക്കുമ്പോൾ നട്ടെല്ല് വളയ്ക്കാതെ നേരെ ഒരു കസേരയിൽ ഇരിക്കുക. ഇരിക്കുമ്പോൾ അല്പം അസ്വസ്ഥത തോന്നുന്ന കടുപ്പമുള്ള കസേരയാണെങ്കിൽ അത്രയും നല്ലത്. ശരീരം അല്പം കഷ്ടപ്പെട്ടാലേ നമ്മുടെ തലച്ചോറ് ആഹാ ഇവൻ അല്ലെങ്കിൽ ഇവൾ എന്തോ സീരിയസ് പണിയിലാണല്ലോ എന്ന് കരുതി ഉണർന്നു പ്രവർത്തിക്കും. കട്ടിലെന്നത് വിശ്രമിക്കാനുള്ളതാണ്, പണിയെടുക്കാനുള്ളതല്ല എന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇനി പഠിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ മറ്റൊരു വിദ്യയുണ്ട്. ഒരു കുപ്പി പച്ചവെള്ളം കയ്യിൽ കരുതുക. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നത് തലച്ചോറിന് ഓക്സിജൻ കിട്ടാനും ഉന്മേഷം നിലനിർത്താനും സഹായിക്കും. എന്നിട്ടും കണ്ണടഞ്ഞു പോകുന്നുണ്ടോ? എങ്കിൽ പോയി മുഖത്ത് നല്ല തണുത്ത വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ കടുപ്പമുള്ള ഒരു ചായ കുടിക്കുക. കട്ടൻ ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കിക്കുണ്ടല്ലോ, അത് നിങ്ങളുടെ ഉറക്കത്തിനെ പിടിയിൽ നിന്ന് രക്ഷിക്കും. പക്ഷേ അതൊരു അഡിക്ഷൻ ആകാതെയും സൂക്ഷിക്കുക. ഓർക്കുക, നിങ്ങൾ പൊരുതുന്നത് നിങ്ങളുടെ തന്നെ മടിയോടാണ്. ആ യുദ്ധത്തിൽ ജയിക്കണമെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ ശത്രുവായ ആ കട്ടിലിനെ ഉപേക്ഷിച്ചേ പറ്റൂ. കട്ടിലിൽ കിടന്ന് പഠിച്ച് പരീക്ഷാ പേപ്പറിൽ കിടന്നുറങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ കസേരയിലേക്ക് മാറിയിരിക്കൂ. ഇനി നമുക്ക് മൂന്നാമത്തെ അടവിലേക്ക് കടക്കാം. ഇതിനെ ഞാൻ വിളിക്കുന്നത് the lecturer method എന്നാണ്. നമ്മൾ ഒരിടത്ത് തന്നെ തറഞ്ഞു തൂങ്ങിയിരുന്നാൽ നമ്മുടെ തലച്ചോർ വിചാരിക്കും നമ്മൾ വല്ല സ്റ്റാച്യുവാണെന്ന്. അതോടെ സംഗതി ഹാങ് ആകും. ഇത് മാറ്റാൻ ഏറ്റവും നല്ല വഴി മുറിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കുക എന്നതാണ്. കാലുകൾ ചലിക്കുമ്പോൾ രക്തയോട്ടം കൂടും. അതോടെ നമ്മുടെ ബുദ്ധിക്ക് പുതിയൊരു ഉണർവ് കിട്ടും. പക്ഷേ വെറുതെ നടന്നാൽ പോരാ, അവിടെയാണ് യഥാർത്ഥ കളിയിരിക്കുന്നത്. നിങ്ങൾ ഒരു വലിയ പ്രൊഫസറാണെന്ന് അങ്ങ് സങ്കല്പിക്കുക. നിങ്ങളുടെ മുന്നിൽ നൂറുകണക്കിന് കുട്ടികൾ ഇരിക്കുന്നുണ്ടെന്നും ഈ വിഷയം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണെന്നും വിചാരിക്കുക. എന്നിട്ട് കൈയൊക്കെ വീശി നല്ല ആക്ഷനൊക്കെ കാണിച്ച് ഉറക്കെ പറഞ്ഞ് പഠിപ്പിക്കുക.
ഭിത്തിയിലെ പല്ലിയോ ജനാലയോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ആ അദൃശ്യരായ കുട്ടികളോ ഒക്കെയാണ് നിങ്ങളുടെ വിദ്യാർത്ഥികൾ. നിങ്ങൾ പഠിച്ച ഒരു കാര്യം മറ്റൊരാൾക്ക് വിവരിച്ചു കൊടുക്കുമ്പോഴാണ് അത് നിങ്ങളുടെ തലയിൽ കൃത്യമായി സേവ് ആകുന്നത്. ഇടയ്ക്ക് ഒന്ന് സ്റ്റൈലിൽ ഇംഗ്ലീഷൊക്കെ കലർത്തി സോ ഗൈസ്, ഇതാണ് എൻ്റെ മെയിൻ പോയിന്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തകർക്കുക. ഇനി ഇത് കണ്ടും കേട്ടും വീട്ടുകാരോ മറ്റോ വാതിൽ തുറന്നു നോക്കിയാൽ അവർ പതുക്കെ വാതിലെടുത്ത് തിരിച്ചു പോകും. എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾക്ക് വട്ടായോ എന്ന് അവർ സംശയം തോന്നിയാൽ ഉറപ്പിച്ചോ, നിങ്ങൾ ട്രാക്കിലായി കഴിഞ്ഞു. നമ്മൾ സ്വന്തം ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ മെമ്മറി സെല്ലുകൾ കൂടുതൽ ആക്റ്റീവാകും. പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ആ ചോദ്യം കാണുമ്പോൾ നിങ്ങൾ മുറിക്കുള്ളിൽ ആവേശത്തോടെ ആ ഭിത്തിയോട് പറഞ്ഞ അതേ വാക്കുകൾ നിങ്ങളുടെ കാതിൽ മുഴങ്ങും. ആ നടത്തവും ആ ആക്ഷനും ഒക്കെ നിങ്ങളുടെ ഓർമ്മശക്തിയെ ഒരു സൂപ്പർ പവറാക്കി മാറ്റും. അതുകൊണ്ട് റൂം ലോക്ക് ചെയ്യുക, ഒരു മാസ്റ്റർ ക്ലാസ് എടുക്കാൻ റെഡിയാവുക. നിങ്ങൾ നിങ്ങളെ തന്നെ പഠിപ്പിക്കാൻ തുടങ്ങുന്ന നിമിഷം പഠനം ഒരു ഭാരമല്ലാതായി മാറുകയാണ്. ഇനി നമുക്ക് നാലാമത്തെ വിദ്യയിലേക്ക് കടക്കാം. ഞാനിതിനെ വിളിക്കുന്നത് ആനയെ തിന്നുന്ന വിദ്യ എന്നാണ്. കേൾക്കുമ്പോൾ ഒരുമാതിരി തോന്നും, പക്ഷേ സംഗതി ലളിതമാണ്. നിങ്ങളോട് ആരെങ്കിലും വന്നിട്ട് ഒരു മുഴുവൻ ആനയെ ഒറ്റയടിക്ക് തിന്നാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പേടിച്ച് ബോധം കെട്ട് വീഴും മേ ബി, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ സിലബസും. പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള ആ കട്ടിയുള്ള സിലബസ് എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ അത് നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തും. ഇന്ന് രാത്രി കൊണ്ട് ഞാൻ ഈ പുസ്തകം മൊത്തം വിഴുങ്ങുമെന്ന് വാശി പിടിച്ചിറങ്ങിയാൽ 10-ാം മിനിറ്റിൽ നമുക്ക് മടുക്കും, 12-ാം മിനിറ്റിൽ നമ്മൾ തോറ്റുകൊടുക്കും. ആ മല പോലെ ഇരിക്കുന്ന പാഠഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മുടെ കോൺഫിഡൻസ് നെഗറ്റീവിലേക്ക് പോകും. ഇവിടെയാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ആനയെ തിന്നണമെങ്കിൽ അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. അതുപോലെ നിങ്ങളുടെ വലിയ പാഠങ്ങളെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുക. ഇന്ന് ഞാൻ 6 ചാപ്റ്റർ തീർക്കും എന്നൊന്നും ആരോടും വാക്ക് കൊടുക്കണ്ട. പകരം സ്വയം ഒരു ചലഞ്ച് വെക്കുക. അടുത്ത 20 മിനിറ്റ്, വെറും 20 മിനിറ്റ്, ഈ 20 മിനിറ്റിൽ ഞാൻ 3 പാരഗ്രാഫ് മാത്രമേ നോക്കൂ. ആ 20 മിനിറ്റിൽ ലോകം അവസാനിച്ചാലും തൊട്ടടുത്ത് ബോംബ് പൊട്ടിയാലും നിങ്ങൾ ആ പുസ്തകത്തിൽ തന്നെ ആയിരിക്കണം. ആ ചെറിയ സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഹാവ്, ഞാൻ വിചാരിച്ചത് തീർത്തു എന്ന്. ആ ഫീൽ, അത് നിങ്ങളുടെ തലച്ചോറിൽ ഒരു വിക്ടറി സിഗ്നൽ നൽകും. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കാം. ആ ബ്രേക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് പുറത്തിറങ്ങി ശുദ്ധവായു ശ്വസിക്കുകയോ ചെയ്യാം. പക്ഷെ ശ്രദ്ധിക്കണം, ആ 5 മിനിറ്റ് ബ്രേക്ക് 5 മണിക്കൂറാക്കി മാറ്റരുത്. ഓരോ ചെറിയ വിജയവും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ റോക്കറ്റ് പോലെ കുതിച്ചുയർത്തും. ഇങ്ങനെ 20 മിനിറ്റ് 5 മിനിറ്റ് ബ്രേക്ക് എന്ന കണക്കിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾ പോലും അറിയാതെ ആ വലിയ മല നിങ്ങൾ കയറി തീർക്കും. വലിയ ലക്ഷ്യങ്ങളെ നോക്കി പേടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ചെറിയ ചുവടുകൾ വെച്ച് മുന്നേറുന്നത്. അതുകൊണ്ട് ആ പുസ്തകമെടുത്ത് കീറി മുറിക്കണ്ട, പകരം അതിലെ ഓരോ പോയിന്റിനെയും വശത്താക്കാൻ തുടങ്ങിക്കോളൂ. പരീക്ഷ ഹാൾ നിങ്ങൾക്ക് വണങ്ങും.
സോ ഡിയർ PSC aspirants, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും, പക്ഷെ ചെയ്തു തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ പവർ മനസ്സിലാകുന്നത്. ആ സ്മാർട്ട് ഫോൺ മാറ്റി വെക്കാനും കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാനും മുറിയിലൂടെ നടന്ന് പഠിക്കാനും ചെറിയ ലക്ഷ്യങ്ങൾ വെക്കാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ പിന്നെ റിസൾട്ട് വരുന്ന ദിവസം നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ Like ചെയ്യാനും ആ ഉറക്കപ്രാന്തുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കാനും മറക്കണ്ട. അപ്പം ശരി, ഇനി ഇങ്ങനെ നോക്കി നിൽക്കാതെ പോയി ആ പുസ്തകമെടുത്ത് തകർത്തങ്ങ് പഠിക്കേ. എല്ലാവർക്കും ഓൾ the best. Bye.